തുടർച്ചയായി 10-ാം വർഷവും നിർധന കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുമായി രാജാക്കാട്ടിലെ പൊതുപ്രവർത്തകൻ. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായ ജോഷി കന്യാക്കുഴിയാണ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി നിർധന കുടുംബങ്ങൾക്ക് മുടങ്ങാതെ ഓണക്കിറ്റുകൾ എത്തിച്ചു നൽകുന്നത്. ഈ വർഷവും 43 കുടുംബങ്ങൾക്ക് കിറ്റുകൾ വിതരണം ചെയ്ത് മാതൃകയാകുകയാണ് പൊതുപ്രവർത്തകനായ ജോഷി കന്യാക്കുഴി. 10 വർഷങ്ങൾക്ക് മുൻപ് രാജാക്കാട് പഞ്ചായത്തിലെ 13 വീട്ടിൽ നിന്നും ആരംഭിച്ചതാണ് ഈ സേവന പ്രവർത്തനം. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും നൽകുന്ന സാധനങ്ങൾ ഓണക്കിറ്റായി ഒരുക്കി ജോഷി വീടുകളിൽ എത്തിച്ചു നൽകും. 10 വർഷമായി ചെയ്തു വരുന്ന സേവനം ഇത്തവണ 43-ഓളം വീടുകളിൽ എത്തിച്ചു നൽകി. നിർധന കുടുംബങ്ങൾക്കും കിടപ്പ് രോഗികൾക്കുമെല്ലാമാണ് ജോഷിയുടെ ഈ ഓണസമ്മാനം. നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയാണ് ജോഷി കന്യാക്കുഴി. കോവിഡ് കാലത്തും പ്രളയസമയത്തും ജോഷി ചെയ്ത സേവന പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസയ്ക്ക് ഇടവരുത്തിയിരുന്നു. ഇനിയും നിരവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ജോഷിയുടെ ആഗ്രഹം.
നമുക്കറിയാം, ഓണം എന്ന് പറയുന്നത് കേരളീയരുടെ എല്ലാവരുടെയും ഒരു ആഘോഷമാണ്. അതിൽ നമ്മൾ പലരും ആഘോഷമായി മുന്നോട്ട് പോകുമ്പോൾ പലരുടെയും അവസ്ഥകൾ നമ്മൾ അറിയുന്നില്ല. എന്നാൽ നമ്മൾ ഈ അങ്ങനെ തീർത്തും നിർദ്ധരായ രോഗികളെയും കിടപ്പ് രോഗികളെയും കണ്ടെത്തി അവരുടെ വീടുകളിൽ കൊണ്ടുവന്ന് ഭക്ഷണ കിറ്റ് എത്തിച്ചുകൊണ്ട് അവരെയും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിനുള്ള സഹായം ചെയ്യുന്നുള്ള ദൗത്യമായിട്ടാണ് ഞങ്ങൾ ഈ 10-ാമത്തെ വർഷവും പോയിക്കൊണ്ടിരിക്കുന്നത്.
ജോഷിക്കൊപ്പം കോൺഗ്രസ് പ്രവർത്തകൻ അർജുൻ ഷിജു കിറ്റ് വിതരണത്തിൽ പങ്കുചേർന്നു.